ഹലോ, അസ്സലാമു അലൈക്കും. ആദി മിന്നൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു broast ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ബ്രോസ്റ്റാണ് കേട്ടത്. അപ്പോൾ അതാ ഇത് വീട്ടിൽ കറി വെക്കാൻ വേണ്ടി വാങ്ങിയ ചിക്കനായിരുന്നു കേട്ടോ, അതാ ചെറിയ പീസ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വെച്ചാൽ കറി വെച്ചാൽ മക്കൾക്കൊന്നും വലിയ താല്പര്യമില്ല, ഒരു കഷ്ണങ്ങളൊന്നും അവരെടുത്ത് കൂട്ടൂല. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് പൊരിക്കാന്ന്. അപ്പോൾ പൊരിക്കൽ നമ്മൾ സാധാരണ എന്നും മല്ലി അല്ല മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടൊന്ന് കുഴച്ച് പൊരിക്കലാണല്ലോ ചെയ്യൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊന്ന് broast ആക്കി നോക്കട്ടെ വിചാരിച്ചു, വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട്. അപ്പോൾ അതാ അതിന് വേണ്ടി ഞാൻ കഴുകിയെടുത്തിട്ടുള്ള ചിക്കനിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ അതാ കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തു. പിന്നെ അതാ അതിലേക്ക് കുറച്ച് സുർക്കല്ലേ വിനാഗിരി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുറച്ച് പൊടിയുപ്പ് ഇട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അതാ കുറച്ച് പൊടിയുപ്പ് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മസാല എല്ലാ ചിക്കൻ എല്ലാ ഭാഗത്തും എത്തണം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനി നമുക്ക് കുറച്ച് ടൈം ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കണം കേട്ടോ. ഒരു മൂന്നാല് മണിക്കൂറൊക്കെ എന്തായാലും വെക്കണം. പക്ഷേ എനിക്ക് ടൈം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒന്നര മണിക്കൂറേ വെച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഒരു മണി ഒന്നര മണിക്കൂറിന് ശേഷം ഞാനൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഒരു കാൽ കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു കാൽ കപ്പ് പത്തിരിപ്പൊടിയാട്ടോ ഇട്ട് കൊടുക്കുന്നത്. കോൺഫ്ലോർ എൻ്റെ കയ്യിലില്ല. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള സാധനം വെച്ചിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പത്തിരിപ്പൊടിയാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു കോഴിമുട്ടയും പൊട്ടിച്ചൊഴിച്ചു. പിന്നെ അതിലേക്ക് കുറച്ച് പൊടിയുപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ തണുത്ത വെള്ളമാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. തണുത്ത വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ മിക്സ് ചെയ്താൽ ഈ വെള്ളം ഇതിൽ പോരാട്ടോ, കുറച്ചും കൂടെ വെള്ളം ഒഴിക്കണം. അതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ വേറെ ബൗളെടുത്തിട്ട് അതിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ ഇതാ നമ്മൾ ചിക്കൻ എടുത്തിട്ട് ഓരോ പീസും നമ്മൾ മൈദൻ്റെ മാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, മൈദയും പത്തിരിപ്പൊടിയും ഇട്ടുള്ള അതിലിട്ടൊന്ന് ഇതുപോലെ അതിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ചിക്കൻ എല്ലാ ഭാഗത്തും എത്തണം കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് ആക്കിയിട്ട് ഇനി മൈദപ്പൊടിയിലിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. എല്ലാ ഭാഗത്തും ഒന്ന് ആക്കിയെടുക്കുക.
ഇതാ നല്ല ചൂടായ എണ്ണയിലേക്ക് ഇതിട്ട് കൊടുക്കുക കേട്ടോ. ഓരോന്നിട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് വേവിക്കേണ്ടത്. ഹൈ ഫ്ലെയിമിലിട്ട് നല്ല കരിഞ്ഞു പോവും. അപ്പോൾ അത് പറ്റില്ല. നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഉള്ളൊക്കെ നന്നായിട്ട് വേവണമല്ലോ. അപ്പോൾ നല്ല ഫ്ലെയിമിലിട്ടാൽ പുറത്ത് കരിഞ്ഞും പോവും, ഉള്ളു വേവുകയില്ല. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് ടൈം ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഉള്ളൊക്കെ നന്നായിട്ടൊന്ന് വേവട്ടെ. അപ്പോൾ ഇത് അത്ര പണിയേ ഉള്ളൂ കേട്ടോ നമ്മൾ ഈ broast ഉണ്ടാക്കിയെടുക്കാൻ. കണ്ടില്ലേ, അടിപൊളി, കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? അതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അത്ര പണിയേ ഉള്ളൂ നമ്മൾ broast ഉണ്ടാക്കിയെടുക്കാൻ. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ഇതിന് വേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോൾ അതാ ഞാൻ ടൊമാറ്റോ സോസിലിട്ടൊന്ന് ടച്ച് ചെയ്തൊന്ന് കഴിച്ച് നോക്കിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം നമുക്ക് അധികം ചിലവൊന്നും വരുന്നില്ലല്ലോ. ചിക്കൻ കിട്ടുന്ന സമയത്ത് നമുക്കിതുപോലെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് എളുപ്പത്തിൽ നല്ല ഹെൽത്തി ആയൊരു സാധനമാണ് കേട്ടോ അത്. അപ്പോൾ അതാ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.